ഓണം കഴിഞ്ഞ പിന്നെ നമ്മൾ സുഹൃത്തുക്കളൊന്നും കണ്ടിട്ടില്ല. ഇന്ന് ഞാനിടാൻ പോകുന്ന വീഡിയോയെ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടിയതല്ല. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കിട്ടണമെന്നും പറഞ്ഞ് അവരാഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെ കിട്ടുന്നത്. അപ്പം നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനങ്ങളും ബഹുമാനങ്ങളും അവർ ജീവിച്ചിരിക്കുമ്പം നമ്മൾ കൊടുക്കണം. വേണ്ടായോ? വേണം. അവരാണ് നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ ദൈവം. അവർ കഴിഞ്ഞേ ഉള്ളൂ പിന്നെ ഏത് ദൈവങ്ങളും. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു അത് ഈശ്വരന് ഈശ്വരന് തുല്യമാണ്. മാതാ പിതാ ഗുരു ദൈവം. ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോയാൽ പോലും ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത് നമ്മുടെ മരിച്ചുപോയ അല്ലെ നമ്മുടെ മരിച്ചുപോയ പൂർവികർ, നമ്മുടെ വീട്ടിലുള്ള അല്ലെ നമ്മുടെ അച്ഛനമ്മമാർ ഒന്ന് മരിച്ചിട്ടുണ്ട് അവർ, ഇവരെയൊക്കെയാണ് നമ്മൾ ആദ്യം. എന്നിട്ട് പിന്നെ നമ്മുടെ ഗുരുക്കന്മാർ, പിന്നെ വേണം നമ്മുടെ ദൈവ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ പോലും വിളിക്കാൻ. അതാണ് ദൈവങ്ങൾക്കും ഇഷ്ടം. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഓണം സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓണവിശേഷങ്ങളൊന്നും എനിക്കിടാൻ പറ്റിയില്ല. വള്ള വള്ളംകളിക്ക് വള്ള വള്ളസദ്യക്ക് പോയി. അത് അതിന്റെ മാത്രം ഞാൻ ഇട്ടു. ആറന്മുള വള്ളസദ്യ ഉണ്ടു. വീട്ടിലെ ഭയങ്കര തിരക്കായി പോയതുകൊണ്ട് മറ്റ് വള്ള സദ്യയെ പറ്റിയോ അങ്ങനെയുള്ള അതൊന്നും എനിക്കിടാൻ പറ്റിയില്ല. വിരുന്നുകാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. നല്ല ഹാപ്പി ഓണമായിരുന്നു. നിങ്ങളും അതുപോലെ ഹാപ്പിയായിട്ട് ഓണം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.